വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ചേകാടി ഗ്രാമത്തിന്റെ ജീവവായുവാണ് നെൽകൃഷി. പരമ്പരാഗത കർഷകരായ ചെട്ടിമാരും ഗോത്രവിഭാഗങ്ങളുമാണ് ചേകാടിയിലെ താമസക്കാർ. ഗോത്രവിഭാഗങ്ങളുടെ പരമ്പരാഗത ചടങ്ങുകളോടെയാണ് ഇത്തവണയും ഞാറുനടിയിൽ തുടങ്ങിയത്. മന്ത്രി ഒ ആർ കേളു കമ്പളനാട്ടി ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
പരമ്പരാഗതമായിട്ട് കേരളക്കാരുടേത് നെൽകൃഷിയാണ്. അതൊക്കെ ഇപ്പോൾ അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. മന്ത്രിമാരും ജനപ്രതിനിധികളൊക്കെ വരുമ്പോൾ കൃഷിക്കാർക്കൊരു ആവേശമാകും, ആ കൃഷിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തൊഴിലാളികൾക്കൊരു ആവേശമാകും. അങ്ങനെ നമ്മുടെ കാർഷിക സംസ്കാരത്തിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു വലിയ സന്ദേശം നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തിലും ഉണ്ടാവേണ്ട കാലത്താണ് നമ്മൾ ഇത്തരം പരിപാടി നടക്കുന്നത്.
സമീപ പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളും സന്നദ്ധ പ്രവർത്തകരും സർക്കാർ ജീവനക്കാരും ജനപ്രതിനിധികളും കർഷകർക്കൊപ്പം ഞാറ് നടാനിറങ്ങി.
നെൽകൃഷി സംരക്ഷിക്കുക എന്നുള്ളതും നെൽപ്പാട സംരക്ഷണം നൽകുക എന്നുള്ളതുമാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യത്തോടുകൂടിയുള്ള മെസ്സേജ്. ചേകാടി എന്നൊരു പേര് ആർക്കും മാറ്റാൻ കഴിയില്ല. പക്ഷെ ഇവിടുത്തെ പൈതൃകമായ ചില കാര്യങ്ങൾ മാറ്റം പേര് മാറ്റി വിളിക്കുന്നുണ്ട്. പക്ഷെ ചേകാടി എന്നൊരു ആശയം ഒരു സംസ്കാര ഭാരതത്തിൻ്റെ ഒരു ഒരു പൈതൃക സ്വത്തായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തുകൊണ്ട് വലിയൊരു ആവേശം തോന്നുകയാണ് ഇവിടെ വന്നെത്തിയത്.
ചേകാടിയിലെ നവ കർഷക കൂട്ടായ്മയും പാടശേഖര സമിതിയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൃഷിവകുപ്പും മൂപ്പൻസ് നഴ്സിംഗ് കോളേജും ഒയിസ്ക ഇന്റർനാഷണൽ കൽപ്പറ്റ ചാപ്റ്ററും കർഷകർക്ക് പിന്തുണയുമായി ഒപ്പം ചേർന്നു. Mathrubhumi News, Wayanad.